thrissur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പൂരം ഫിൻസർവ് എന്ന സ്ഥാപനം വലിയ നിക്ഷേപ തട്ടിപ്പാണ് നടത്തിയത്. 200 കോടിയോളം രൂപയാണ് പലരിൽ നിന്നും തട്ടിയെടുത്തത്. നാട്ടുകാരുടെ ആളുടെയും പണം തരില്ല, വാങ്ങിയെടുക്കാമെങ്കിൽ വാങ്ങിയെടുത്തു എന്നുള്ള ഒരു ധിക്കാരത്തോടെയാണ് പലരോടും സംസാരിക്കുന്നത്.
തനിക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, തന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ താൻ മേടിക്ക്. ടോട്ടൽ 44,30,000 രൂപയാണ് എനിക്ക് കിട്ടാനുള്ളത്.
നമസ്കാരം. thrissur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പൂരം ഫിൻസർവ് എന്ന സ്ഥാപനം വലിയ നിക്ഷേപ തട്ടിപ്പാണ് നടത്തിയത്. 200 കോടിയോളം രൂപയാണ് പലരിൽ നിന്നും തട്ടിയെടുത്തത്. ഇപ്പോൾ അവർക്കാർക്കും ഈ പണം തിരികെ നൽകുന്നില്ല. പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൃശ്ശൂരിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ FIR register ചെയ്തതാണ്. മുൻകൂർ ജാമ്യം എടുത്തിട്ട് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ വിലസി നടത്തുകയാണ്. പല പാവപ്പെട്ട ആൾക്കാരുടെയും പണമാണ് ഇയാൾ തട്ടിയെടുത്തത്. അപ്പം മറുനാടിനൊപ്പം മുൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ രാജേന്ദ്ര ബാബു ചേരുകയാണ്. സർ, എങ്ങനെയാണ് താങ്കൾ ഈ തട്ടിപ്പിനിരയായത്?
ഇവിടെ ചിന്ത്രാപ്പിന്നിലെ ബ്രാഞ്ച് മാനേജർ എന്നെ സമീപിച്ചു. അറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് 13.5 ഓഫർ ചെയ്തു. അതനുസരിച്ച് ഡിപ്പോസിറ്റ് ചെയ്തു. 2-3 കൊല്ലം കിട്ടിക്കൊണ്ടിരുന്ന ഇൻട്രസ്റ്റ് പിന്നെ ഓൾ ഓഫ് എ സഡൻ അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ഇതാണ്. പിന്നെ ഭീഷണിപ്പെടുത്തും, ഞങ്ങൾക്ക് തനിക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഭീഷണി. തന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ താൻ മേടിക്ക്.
ആരാ ഇത് പറയുന്നത്?
അത് അവിടുത്തെ മാനേജർ സുനിൽ കുമാർ, അനിൽകുമാർ രണ്ടുപേരും പറയും ഇത് തന്നെ.
ഈ അനിൽകുമാർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉടമയാണ്.
അതെ, ചെയർമാൻ.
അപ്പോൾ എന്നിട്ട് പോലീസ് എന്താ പറഞ്ഞത്?
അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ പറയാതെ സമയം പിടിക്കും, അത് മാത്രമേ അവർ പറയുള്ളൂ.
എത്രത്തോളം ആൾക്കാർ തട്ടിപ്പിനിരയായിട്ടുണ്ട്?
എൻ്റെ അഭിപ്രായത്തിലൊരു 500ഓളം പേര് പല ബ്രാഞ്ചുകളിൽ നിന്ന് തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഒക്കെ വയസ്സായ ആളുകളാണ്.
താങ്കൾ എത്ര രൂപയാണ് നിക്ഷേപിച്ചത്?
ഞാനും എൻ്റെ മകളും ഭാര്യയും കൂടി. മകളൊരു വിഡോയാണ്, അപ്പോൾ അവളെ പൈസയും കൂടി ഉണ്ടായിരുന്നു. അവൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ടോട്ടൽ 44,30,000 രൂപയാണ് എനിക്ക് കിട്ടാനുള്ളത്, ടോട്ടൽ നിക്ഷേപിച്ചിട്ടുള്ളത്.
എന്നാണ് നിക്ഷേപം നടത്തിയത്?
2019 മുതൽ നിക്ഷേപം പല ഗഡുക്കളായിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഒന്നിച്ചല്ല.
ഇത് എന്തായിരുന്നു അവളുടെ ഒരു ഓഫർ, വാഗ്ദാനം എന്തായിരുന്നു?
അവർ 12.5% ഇൻട്രസ്റ്റ് ആണ് ഓഫർ ചെയ്തിരുന്നത്. മന്ത്ലി ഇൻട്രസ്റ്റ് ആണെങ്കിൽ 12% കിട്ടിയിരുന്നു.
നിങ്ങൾ ഈ തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിയത് എപ്പോഴാണ്?
തട്ടിപ്പണി മെച്യൂരിറ്റി പേയ്മെൻറ്റ് കിട്ടാണ്ടായപ്പോഴാണ് മനസ്സിലായത്. അതിങ്ങനെ ഡ്രാഗ് ചെയ്തു, അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാം, 3 കൊല്ലം കഴിഞ്ഞിട്ടും കിട്ടിയിട്ടില്ലല്ലോ നമുക്ക്. അത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്.
ഈ എങ്ങനെ റിട്ടയർമെൻറ്റ് കിട്ടിയ കാശുമൊക്കെയാണോ ഇതിൽ നിക്ഷേപിച്ചത്?
അതിപ്പോൾ മകളെയും എൻ്റെ ഭാര്യയും റിട്ടയർമെൻറ്റും ഒക്കെ കിട്ടിയ പണമാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. എല്ലാ പൈസയും ചെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ത്രൂ ബാങ്കാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്.
അനിൽകുമാർ എന്നാണ് ഇതിൻ്റെ ചെയർമാൻ്റെ പേര്. പിന്നീട് സുനിൽ CK ഉണ്ട്. എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവരെല്ലാം മുൻകൂർ ജാമ്യം എടുത്തിട്ട് ഇപ്പോൾ വിലസി നടക്കുകയാണ്. നാട്ടുകാരുടെ ആളുടെയും പണം തരില്ല, വാങ്ങിയെടുക്കാമെങ്കിൽ വാങ്ങിയെടുത്തു എന്നുള്ള ഒരു ധിക്കാരത്തോടെയാണ് പലരോടും സംസാരിക്കുന്നത്. ഇതിനി എന്ന് കിട്ടും, തിരിച്ചു കിട്ടുമെന്നുള്ള യാതൊരു ഒരു ഉറപ്പും പോലീസിൻ്റെ ഭാഗത്തുനിന്നോ ഒന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല, കോടതിയിലേക്കാണ് ഈ കേസ് പോയിരിക്കുന്നത്. എന്നിട്ടും ഇയാൾക്കെതിരെ കർശന നിയമ നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടില്ല. അതായത് FIR ഇടുന്നതിനകത്തൊക്കെ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കാൻ ഇടയായതെന്നും ഇവരൊക്കെ ആരോപിക്കുന്നുണ്ട്. എന്തായാലും എന്ന് ഈ പണം കിട്ടും എന്ന് അറിയില്ല. എന്തായാലും ഇനിയും ഇത്തരം തട്ടിപ്പുകളിൽ പോയി പെടാതിരിക്കുക. എത്രയും വേഗം ഇവർക്ക് നീതി കിട്ടും എന്ന് പ്രത്യാശിക്കാം. തൃശ്ശൂരിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.